ഇപ്പോൾ മേപ്പാടി വിംസിൽ സഹൽ എന്ന് പറയുന്ന കുട്ടിയുണ്ട്. സഹൽ മാത്രമല്ലല്ലോ, അങ്ങനെയാണെങ്കിൽ റസലിനെ കൂടി കാണണ്ടേ? നമുക്ക് റസലിൻ്റെ വിവരം കൂടി ഒന്ന് അറിഞ്ഞിട്ട് നമുക്ക് ആ പ്രേക്ഷകനോട് പറയാം, ഒന്ന് ഉറപ്പാക്കിയിട്ട് കൊടുക്കാം. കാരണം അദ്ദേഹത്തിന് ഉമ്മയും വാപ്പയും ഉണ്ട്. ആ സഹലിനെയും റസലിനെയും തിരയുന്നുണ്ട്. ഒരു പ്രതീക്ഷയുണ്ട്. നമ്മൾ നേരത്തെ വിളിച്ച സുഹൃത്തിനോട് നമ്മൾ പറയുന്നത്, സുഹൃത്തെ, ഈ സഹലിൻ്റെ കാര്യത്തിൽ ഒരു പോസിറ്റീവ് ആ ഇപ്പോൾ സഹലിൻ്റെയും റസലിൻ്റെയും കാര്യത്തിൽ ഒരു വിവരം നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ സഹൽ ഇപ്പോൾ വിംസ് ആശുപത്രിയിലുണ്ട് എന്ന ഒരു വിവരമുണ്ട്. നമുക്കത് സ്ഥിരീകരിച്ചിട്ട് നൽകാം അല്പസമയത്തിനുള്ളിൽ. ആശങ്കപ്പെടേണ്ടതില്ല, ഉമ്മയുടെയും വാപ്പയുടെയും മക്കൾ സുരക്ഷിതമായി തന്നെയുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് വിംസ് ആശുപത്രിയുമായി നമുക്കൊന്ന് ബന്ധപ്പെട്ടാൽ ഈ സഹലും റസലും അവിടെ തന്നെയുണ്ടോ എന്നത് നമുക്കൊന്ന് വിളിച്ച് ചോദിക്കാവുന്നതാണ്. എം എൽ എയും ഈ വിഷയം തിരക്കുന്നുണ്ട്. ഉമ്മയും വാപ്പയും ഈ കുട്ടിയെ തിരക്കിയിരിക്കുകയാണ്. അതേപോലെ അഹന്യ എന്ന കുട്ടിയെ നമുക്കിതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആ കുട്ടിയെയും ആ കുട്ടിയുടെ അമ്മ ഇപ്പോൾ വിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിംസ് ആശുപത്രിയിൽ അമ്മ രക്ഷപ്പെട്ടു, പക്ഷേ കുഞ്ഞ് അമ്മയുടെ കയ്യിൽ നിന്ന് പുഴയിലേക്ക് തെറിച്ചു പോകുന്നതാണ് കണ്ടത്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. വയനാടിനോടൊപ്പം നമുക്ക് ഒരുമിച്ച് തന്നെ നിൽക്കാം. അതിനുവേണ്ടിയുള്ള ഇപ്പോൾ നിലവിൽ സർക്കാർ സർക്കാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാനുള്ള വിവരങ്ങൾ ഇപ്പോൾ ആർമിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന അനിൽകുമാർ നായിക്കിനെ നമ്മൾ ഇന്ന് പുലർച്ചെ ബന്ധപ്പെട്ടിരുന്നു. അനിൽകുമാർ, നിങ്ങൾ ചെയ്ത സേവനം സ്തുത്യർഹമാണ് ഈ ഘട്ടത്തിൽ, ഏറെ അഭിനന്ദനീയമാണ്. ഹൃദയത്തിൽ നിന്നൊരു സല്യൂട്ടുണ്ട്. പക്ഷേ പറയൂ, ഈ രാത്രിയിൽ നമ്മൾ തുടരില്ലേ രക്ഷാപ്രവർത്തനം?
ഈ രാത്രിയിൽ നമ്മൾ രക്ഷാപ്രവർത്തനം നമ്മൾ പിന്നെ ഇപ്പം നിലവിൽ ഞങ്ങൾ ചെയ്തിരിക്കുന്നത് നൂറ്റി അമ്പതോളം പിന്നെ ജനങ്ങൾ ഈ മുണ്ടക്കൈ പാലത്തിനപ്പുറം ആരും രക്ഷിക്കാനില്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവരെ ഞങ്ങൾ രക്ഷപ്പെടുത്തി പാലത്തിന് ഇക്കരെ എത്തിച്ചു, അവരെ സുരക്ഷിതമായ ക്യാമ്പുകളിലേക്ക് എത്തിച്ചു. അതിനുശേഷം ഞങ്ങൾ അവിടെ ഒരു പതിമൂന്ന് ബോഡി ഞങ്ങൾ ഇവിടെ ചായ തോട്ടത്തിലെ കോളനി, അതായത് പാടി എന്ന് പറയും, ആ പാടിയിൽ നമ്മൾ അവിടെ എത്തിച്ചു. അതിനുശേഷം സിവിൽ അഡ്മിനിസ്ട്രേഷൻ അവിടുന്ന് അത് എടുത്ത് മോർച്ചറിയിലേക്ക് മാറ്റി.
ഓക്കെ, ഇനി ഇനി ആ ഇനി എന്തായിരിക്കും നമ്മൾ ചെയ്യുക?
ആ അതിനുശേഷം ആ അതിനുശേഷം ഇപ്പൊ അവിടെ ഒരു മൂന്ന് ബോഡി നമുക്ക് അവിടെ കിട്ടി എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്നാലഞ്ച് ബോഡി നമുക്ക് അവിടെ എടുക്കാൻ കിട്ടിയിട്ടില്ല. ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ ജാമായി കിടക്കാണ്. അതിപ്പോ മിഷനറീസ് ഇല്ലാതെ നമുക്കത് എടുക്കാൻ കഴിയില്ല. ഒരു ഏഴ് ബോഡി ഉണ്ട് അവിടെ. ഏഴ് ബോഡി അവിടെ നിന്ന് എടുക്കണമെങ്കിൽ മിഷനറീസ് വേണം.
മുണ്ടകയിലാണല്ലേ?
മിഷനറീസ് ഇല്ലാതെ നമുക്ക് എടുക്കാൻ പറ്റില്ല.
മുണ്ട
ആ അതായത് ടെറസ് ടെറസിന്റെ അടിയിലാണ് അതുള്ളത്.
മുണ്ടക്കൈയിലാണോ? മുണ്ടക്കൈയിലാണോ?
മുണ്ടക്കൈയിലാണ് മുണ്ടക്കൈയിലാണ് മുണ്ടക്കൈ മുകളിൽ.
അതിലീ ഈ സുദേവൻ എന്നൊക്കെ പറയുന്ന ആളുടെ വീടാണോ സുദേവൻ?
ആ സുദേവനാണോ ഞങ്ങൾക്കറിയില്ല. വീടുകളൊന്നുമില്ല, തറകൾ മാത്രമേ ഉള്ളൂ. വീടുകൾ എന്ന് പറയാൻ ഒന്നുമില്ല. അവിടെ തറകളും കുറച്ച് ബിൽഡിങ്ങിന്റെ കോൺക്രീറ്റ് കഷ്ണങ്ങളാണ്. ആ കഷ്ണങ്ങളുടെ ഇടയിലാണ് ബോഡി കിടക്കുന്നത്. അവിടത്തേക്ക് വാഹനങ്ങൾ എത്തിയാൽ നമുക്ക് എടുത്ത് മാറ്റാൻ കഴിയുള്ളൂ. ബോഡി അതിൽ നിന്ന് rescue ചെയ്യാൻ കഴിയുള്ളൂ.
മനസ്സിലായി. ഒരു കാര്യം കൂടി അനിൽകുമാർ, ഇനി അവിടെ നമ്മുടെ ജീവനോടെയുള്ള മനുഷ്യര് രക്ഷാപ്രവർത്തനത്തിനായി നമ്മളെ കാത്തിരിക്കുന്നവരുണ്ടോ?
ജീവനോടെയുള്ള മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏലം റിസോർട്ടിൽ ഒരു പതിനൊന്ന് പേരുണ്ട്. അവിടത്തേക്ക് ഈ രാത്രി ഞങ്ങൾക്ക് കടക്കാൻ പറ്റുന്നില്ല. മഴ ശക്തിയായതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളം കൂടുതലാണ്. അതുകൊണ്ട് അവർ ഇപ്പൊ അവിടെ ഓൾറെഡി സേഫിലാണ് ഉള്ളതെന്ന് നമ്മളെ സിവിൽ അഡ്മിനിസ്ട്രേഷനോട് അവർ സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് അവരിപ്പോ സേഫിലാണ്.
സേഫാണ്, സേഫാണ്.
നാളെ ഹെലി ഹെലിയിൽ അവരെ rescue ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് കടക്കാൻ കഴിയില്ല.
ഓക്കെ, ഇനി വേറെ ഒരിടത്തും ഇനി ആളുകൾ കുടുങ്ങിക്കിടപ്പില്ലല്ലോ അനിൽകുമാർ?
ഈ രാത്രിയിലൊന്നും ഇല്ല.
നമ്മുടെ
ഇപ്പം ഇപ്പൊ ഞാൻ ഇപ്പൊ ഞങ്ങൾ അവിടെ എല്ലാം കറ നോക്കിയ സ്ഥലത്ത് എവിടെയും ആളുകൾ ഒറ്റപ്പെട്ടിട്ടില്ല. എല്ലാവരെയും ഞങ്ങൾ ഇപ്പുറത്ത് എത്തിച്ചു.
അപ്പൊ മുണ്ടകൈ ഭാഗത്ത് രക്ഷാപ്രവർത്തനം വേണ്ടുന്ന ഈ ഏലം എംബഡ് എന്ന് പറയുന്ന റിസോർട്ടിലുള്ളവർ മാത്രമേ അവിടെയുള്ളൂ.
ഏലം ആ റിസോർട്ടിൽ പതിനൊന്ന് ആളവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്.
ഓക്കെ, ഞങ്ങൾ അവരുമായി സംസാരിച്ചു, അവർ ഓക്കെയാണ്, അവർ സേഫാണെന്ന് പറഞ്ഞു.
അവരെ ഓക്കെ ശരി.
എം എൽ എയുമായിട്ട് സംസാരിച്ചു.
ആ ഓക്കെ ആ okay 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 അതാ
Thank you, thank you, thank you Anilkumar. നാളെ നമ്മൾ എപ്പോഴായിരിക്കും ഇനി വീണ്ടും തുടരുക?
എത്രയും നേരത്തെ തന്നെ തുടങ്ങാനുള്ള പരിപാടി ഞങ്ങളെ ലെഫ്റ്റനന്റ് കേണൽ ആ
അ- അനിൽ- അനിൽകുമാർ, ഒരു ഒരു സംശയം കൂടി. ഈ ബെയിലി പാലം നിർമ്മിക്കുമെന്നിപ്പോൾ ആ, ഏകദേശം ഉറപ്പ് നൽകിയിട്ടുണ്ട്, നമുക്ക് ആ, വിവരമുണ്ട്. ആ,
ഓൾറെഡി ഞങ്ങളൊരു പാലം പട്ടാള ഒരു പാലം നിർമ്മിച്ച് അതിൽ കൂടിയാണ് ഇപ്പൊ ഇവരൊക്കെ കടത്തിയിരിക്കുന്നത്, ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് കടത്തിയിരിക്കുന്നത്.
ആ
ബാക്കിയുള്ളത് ഇപ്പൊ നമ്മളെ ലെഫ്റ്റനന്റ് കേണൽ വിശ്വനാഥൻ സാബ് വരും, അവരാണ് അതിന്റെ ബാക്കി ഡയറക്ഷൻ നമുക്ക് തരും.
ഓക്കെ, thank you. ഞങ്ങൾ രാവിലെ ബന്ധപ്പെടാം.
Okay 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 okay.
Thank you Anilkumar.